പെൻഷൻ ലഭിക്കുന്നവർക്ക് അറിയിപ്പെത്തി. ജൂൺ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണമാണിപ്പോൾ പുരോഗമിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനും ലഭിക്കാൻ പോവുകയാണ്. ധനമന്ത്രി KN Balagopal കഴിഞ്ഞ ആഴ്ച നിയമസഭയിൽ പറഞ്ഞതുപോലെ ജൂൺ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണമാണിപ്പോൾ പുരോഗമിച്ചിരിക്കുന്നത്. ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. 1600 രൂപ വീതമാണ് ഇത്തരത്തിൽ എല്ലാവർക്കും ലഭിക്കുക. ഇതിനായി 900 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. ഓരോ മാസത്തെയും പെൻഷൻ അതാത് മാസം തന്നെ നൽകുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഒരു ഗഡു വിതരണം ആരംഭിച്ചെങ്കിലും ഈ അവസരത്തിലും 5 മാസത്തെ kshema pension 50 ലക്ഷം ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയുണ്ട്. ഈ കുടിശ്ശികയും തുല്യ ഗഡുക്കളായി ഉടനെ തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇപ്പോൾ വിതരണം ചെയ്തതിൽ 200 മുതൽ 500 രൂപ വരെയുള്ള വിഹിതം കുറവ് വന്നിട്ടുണ്ട്. 1100, 1300 എന്നിങ്ങനെയുള്ള തുകയാണ് എത്തിയിട്ടുണ്ടാവുക. ഇവർക്ക് പിന്നീട് ആ കുറവ് വന്ന തുകയും അക്കൗണ്ടിൽ എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തുന്നവർക്ക് ഇന്നും നാളെയുമൊക്കെയായി തുക എത്തിച്ചേരുമെങ്കിലും വീടുകളിലേക്കുള്ള വിതരണം 2 ദിവസം കൂടി താമസമുണ്ടാവും. കാരണം സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും എത്തിയതിനു ശേഷം മാത്രമാണ് ജീവനക്കാർ വീടുകളിലുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുക. അതുകൊണ്ട് തന്നെ അക്കൗണ്ടുകളിലേക്കുള്ള വിതരണത്തേക്കാൾ 2-ഓ 3-ഓ ദിവസം താമസിച്ചായിരിക്കും വീടുകളിലേക്കുള്ള വിതരണം തുടങ്ങുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തോടൊപ്പം തന്നെ kshemanidhi ബോർഡ് പെൻഷൻ കുടിശ്ശികയും ഉടനെ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ തുടർച്ചയായി അറിയിക്കുന്നത്. kshema pension വിതരണവുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.